നമ്മളെല്ലാവരും ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരല്ലേ? പിന്നെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇന്ത്യൻ ഡ്രൈവേഴ്സ് കുട്ടികൾക്ക് കൊടുക്കുന്ന സുരക്ഷ എന്തുമാത്രമാണ് എന്നൊരു ചോദ്യം ചോദിച്ചാൽ എന്ത് പറയും?
ഇതൊരു ഗുഡ് ക്വസ്റ്റ്യൻ എന്ന് ഞാൻ ആദ്യം തന്നെ പറയും. കാരണം വെച്ചാൽ ചൈൽഡ് സീറ്റ് ഒക്കെ നമുക്ക് മാർക്കറ്റിൽ ധാരാളം അവൈലബിൾ ആണ്. പക്ഷേ നമ്മുടെ ഇന്ത്യൻ പേരൻസ് എത്രത്തോളം ചൈൽഡ് സീറ്റ് ഉപയോഗിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് യാത്ര ചെയ്യുന്നു എന്നൊരു ചോദ്യം വീണ്ടും വരുന്നുണ്ട്. അപ്പം ഇത്തരത്തിൽ ഒരുപാട് ഒരുപാട് വീഡിയോസ് വൈറലായിട്ടുണ്ട്. ചൈൽഡ് സീറ്റ് യൂസ് ചെയ്ത് കുഞ്ഞുങ്ങളെ കൊണ്ട് പോകുന്നതല്ല കേട്ടോ, നേരെ മറിച്ച് ഡ്രൈവിംഗ് സീറ്റിൽ കുഞ്ഞുങ്ങളെയും കൊണ്ട് യാത്ര പോകുന്ന പേരൻസിന്റെ വീഡിയോ. അപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോ വൈറലായപ്പോഴത്തേന് ഡോക്ടർ അശ്വിൻ രജനേഷ് അദ്ദേഹം തന്റെ ട്വിറ്റർ പേജിൽ ഒരു പോസ്റ്റ് ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, അതായത് ഈ ആദ്യമൊക്കെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് നല്ല ക്യൂട്ട്നെസ് തോന്നുമെങ്കിലും ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം പെട്ടെന്ന് തന്നെ ഒന്ന് സഡൻ ആയിട്ട് ഈ കാര്യങ്ങളെല്ലാം അങ്ങ് മാറാൻ പോയിരിക്കും.
അതായത് ഒരു സഡൻ ചേഞ്ച് ആയിരിക്കും പിന്നീട് വരിക.
അതെ, അതായത് വണ്ടിയിലെ ഇപ്പം സേഫ്റ്റി ഫീച്ചറായ എയർ ബാഗ് ഇപ്പം പുറത്തേക്ക് വന്നു കഴിയുവാണെങ്കിൽ ഏകദേശം ഒരു 320 കിലോമീറ്റർ വേഗതയിലാണ് ഇത് വരുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ തല ചെന്ന് ആ ഡ്രൈവറിന്റെ നെഞ്ചിലോട്ട് ഇടിച്ചു കയറുകയും പിന്നെയും അപകടം കോംപ്ലിക്കേറ്റഡ് ആവുകയും ചെയ്യുന്നു.
അതെ, ചിലപ്പോൾ മരണം വരെ സംഭവിക്കാൻ ഇടയാകും.
അതെ,
അതാണ് ഈ ഡോക്ടർ ട്വീറ്റ് ചെയ്തത്, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യൻ പേരൻസിന് വേണ്ടി. വേറെ രാജ്യങ്ങളാണ്, പുറം രാജ്യങ്ങളാണെങ്കിൽ ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടാവില്ല.
നിയമങ്ങൾ വേറെയാണ്,
നിയമങ്ങൾ വളരെ ശക്തമാണ്.
ശക്തമാണ്.
വേറൊരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ ശ്രീഹരി, ഈ വീഡിയോ നമ്മൾ സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഈ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന ആള് സീറ്റ് ബെൽറ്റ് പോലും ധരിച്ചിട്ടില്ലായിരുന്നു.
ധരിച്ചിട്ടില്ല.
അപ്പൊ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ ഇപ്പൊ ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ എയർ ബാഗ് പുറത്തേക്ക് വരില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിന്റെ തലചെന്ന് ഇടിക്കും, അപകട സാധ്യത കൂടുതൽ, നമുക്ക് കിട്ടുന്ന ആ ഒരു മുറിവുകൾ കൂടുതലായിരിക്കും.
ആ കുട്ടിയുടെ തല ചെന്ന് സ്റ്റിയറിംഗിലേക്ക് ഇടിക്കും, പിന്നെയും അപകടം കൂടും. അതെ,
അപ്പൊ എന്തായാലും നമ്മൾക്ക് കുഞ്ഞുങ്ങളോട് സ്നേഹം കാണിക്കാൻ ഒരുപാട് നല്ല മാർഗങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ആളാകാൻ വേണ്ടി കുഞ്ഞുങ്ങളെയും വെച്ചിട്ടുള്ള വീഡിയോസ്, അതായത് ഡ്രൈവ് ചെയ്യുന്ന വീഡിയോസ്, ഡ്രൈവിംഗ് സീറ്റിൽ ഡ്രൈവ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ പുറത്തോട്ട് പോകുമ്പോഴത്തേന് നമ്മുടെ കാറിൽ
ബേബി ഓൺ ബോർഡ് എന്നുള്ള സ്റ്റിക്കർ അത് എല്ലാവരും തന്നെ വെക്കാറുണ്ട്. അതെ, ബേബി ഓൺ ബോർഡ് എന്ന് പറഞ്ഞു
ഇപ്പം അത്യാവശ്യം എല്ലാവരും തന്നെ വെക്കാറുണ്ട്. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് യാത്ര ചെയ്യുമ്പോഴത്തേന് സീറ്റ് ബെൽറ്റ് ധരിപ്പിച്ച് ഈ ചൈൽഡ് സീറ്റിൽ കുഞ്ഞുങ്ങളെ ഇരുത്താൻ ശ്രദ്ധിക്കുക.
സീറ്റ് ബെൽറ്റ് ഒക്കെ ധരിച്ച്
അപ്പോൾ കുട്ടികളുമായിട്ടുള്ള ഡ്രൈവിംഗ് ഒക്കെ വളരെ കെയർഫുൾ ആവട്ടെ. നല്ലൊരു thank you.
ഒരു ഡേ വിഷ് ചെയ്യുന്നു. Thank you.